പിണറായി വിജയന് സാധിക്കും കുടുംബത്തോടുള്ള യാത്ര മാത്രമല്ല ഞാൻ ചോദിക്കുന്നു ഈ മനുഷ്യന് തലക്കകത്ത് വെളിയില്ലേ ഒരു മുഖ്യമന്ത്രിയാണ് പോകുന്നത് ചാർജ് കൊടുത്തോ ആർക്കെങ്കിലും ആർക്കെങ്കിലും ഒരു ചാർജ് കൊടുത്തു ഇവിടെ ഒരു എമർജൻസി വിഷയം വന്നു റിയാക്ട് പറയട്ടെ ഇത് ആലിന്ന് പശുക്കളിറങ്ങിപ്പോൾ പോലെ പോവുകയാണോ മുഖ്യമന്ത്രി അങ്ങനെ പോകേണ്ട ആളാണോ മുഖ്യമന്ത്രി ആ ആ സർക്കാരിൻ്റെ പൈസയാണോ സ്പോൺസർഷിപ്പ് ആണോ എങ്ങനെയാ പോയിത് വന്നിരിക്കുന്നത് ഒന്നും ആർക്കും അറിയില്ല ആരും അറിയില്ല എന്തിനാണ് ഇയാളിങ്ങനെ ഒളിച്ചോടുന്നു എനിക്കറിയാതെ ചോദിക്കുക എല്ലാവരുടെക്കും വ്യക്തമാക്കി നമ്മളെല്ലാം പോകുന്ന എല്ലാ കാര്യങ്ങളൊക്കെ നാട്ടുകാരോട് പറയും ജനങ്ങളോട് പറഞ്ഞ് എത്രയും അന്തസ്സിലദ്ദേഹത്തിന് പോകാം എന്തിനാണ് അദ്ദേഹം ഇതിങ്ങനെ ഈ കള്ളക്കളി കളിക്കുന്നത് സ്പോൺസർഷിപ്പിലാണോന്ന് എനിക്ക് സംശയമുണ്ട് അല്ലെങ്കിൽ അങ്ങനെ പറയാതെ ഒന്നും പോകില്ല പോയി പറയുന്ന ഞാൻ പറയുന്ന ആയാൽ എന്താ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്പോൺസർഷിപ്പ് ചെയ്യുന്നത് എന്തോ കുഴപ്പമെന്താ സ്പോൺസർഷിപ്പിലായാൽ പോകുന്നത് സ്പോൺസർഷിപ്പ് സ്പോൺസർഷിപ്പാന്ന് പറഞ്ഞില്ലേ പിന്നെ പോകുന്നിടത്ത് അത്രയും ഈ ഭാര്യയും മക്കളെയും കൂട്ടിപ്പോണ്ട വല്ല കാര്യമുണ്ടോ ഉണ്ടോ വേറെ പണിയൊന്നും ഇല്ല ഇയാൾക്ക് ആരെങ്കിലും ഇയാളെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് അത് ശേഷം കൂട്ടിക്കൊണ്ടുപോകാൻ എന്താ കഥ ഞാൻ ചോദിക്കുന്ന കേരളത്തിൽ ഈ കേരളത്തിൽ ഇത്രയേറെ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾ അത്യുഷ്ണം കാലാവസ്ഥയുടെ എല്ലാ എല്ലാ മോശത്തോടും ഫേസ് ചെയ്യാണ് കേരളം ബാക്കി നൂറായിരം പ്രശ്നങ്ങൾ കേരളത്തിലുണ്ട് സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ ആ പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ അതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് ഒരു ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങി പോകുന്ന ഒരു മുഖ്യമന്ത്രിയെ കുറിച്ച് എന്ത് പറയണം എന്ത് വിശേഷിപ്പിക്കണം നിങ്ങൾ പറ

എന്ത് പറയുന്നതിനൊക്കെ ഒരു പൊരുളും ഒരു അന്തസ്സും മാന്യതയും ഒക്കെ പറഞ്ഞൊരു മുഖ്യമന്ത്രിയാണ് ഞാൻ ചോദിക്കട്ടെ ഇവിടെ എലക്ഷൻ കഴിഞ്ഞോ ഇടതുപക്ഷത്തിന് ഒരു മുഖ്യമന്ത്രിയല്ലേ ഈ മുഖ്യമന്ത്രി ഇദ്ദേഹം ബാക്കിയല്ല എല്ലാ ജില്ലയിലും സംസ്ഥാനത്തും പോട്ടയാളല്ലേ ബാക്കിയുള്ള സംസ്ഥാനത്ത് ഇലക്ഷൻ നടക്കുകയല്ലേ സി പി എമ്മിൻ്റെ ഒരേ ഒരു മുഖ്യമന്ത്രി ഇദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ റെസ്പോൺസിബിലിറ്റി എന്താ അദ്ദേഹം മറ്റ് സംസ്ഥാനങ്ങളിൽ പോകേണ്ടാൾ സുപ്രഭാതത്തിൽ കുടുംബത്തിനെയും കൂട്ടി എക്സ് പിന്നെ എന്താ പറയുക എക്സിബിഷൻ പോയി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആര് കേൾക്കും ആര് സഹിക്കും